സ്വർണ്ണവിലയുടെ കനത്ത ഇടിവിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സം നിന്ന് രാജ്യാന്തര തലത്തിൽ ആഞ്ഞടിച്ച ബൈ the dip തരംഗം. വില കുത്തനെ കുറഞ്ഞ അവസരം മുതലെടുത്ത് ഒരു വിഭാഗം നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയതാണ് തിരിച്ചടിയായത്. രാജ്യാന്തര വിപണി നഷ്ടം വൻതോതിൽ കുറച്ചപ്പോൾ കേരളത്തിൽ ഇന്ന് വൈകുന്നേരം 4:10-ഓടെ വില കൂടി. കേരളത്തിൽ പവൻ വില ഇന്ന് വൈകിട്ട് 4:10-ന് 2000 രൂപ ഉയർന്ന് 1,09,920 രൂപയിലെത്തി. രാവിലെയും ഉച്ചയ്ക്കുമായി 10,000 രൂപയ്ക്കടുത്ത് ഇടിഞ്ഞ ശേഷമാണ് വൈകിട്ട് തിരിച്ചു കയറ്റം. ഗ്രാം വില വൈകിട്ട് 250 രൂപ ഉയർന്ന് 13,740 രൂപയിലെത്തി. ബൈ the dip ഉണ്ടായിരുന്നില്ലെങ്കിൽ സ്വർണ്ണവില കേരളത്തിൽ കൂടുതൽ ഇടിയുമായിരുന്നു. എന്താണ് ബൈ the dip? കഴിഞ്ഞ വാരം 5000 ഡോളറിന് മുകളിലായിരുന്ന രാജ്യാന്തര സ്വർണ്ണവില ഇന്നൊരു ഇടവേളയ്ക്ക് ശേഷം 4400-ലേക്ക് താഴ്ന്നു. വില കുറഞ്ഞതോടെ വാങ്ങാൻ തിരക്കായി. വെള്ളി വിലയിലും തിരിച്ചുകയറ്റമുണ്ട്. ഔൺസിന് 72 ഡോളറിലേക്ക് താഴ്ന്ന ശേഷം ഇപ്പോൾ 82-ലേക്ക് കരകയറി. ഇന്നു രാവിലെ 20 ശതമാനത്തിലധികം കൂപ്പുകുത്തിയ സിൽവർ ഇടിഎഫുകൾ ഇന്ന് 10% നേട്ടമാണ് കുറിച്ചത്. 10 ശതമാനത്തിനടുത്ത് ഇടിഞ്ഞ ഗോൾഡ് ഇടിഎഫ് നഷ്ടം 5 ശതമാനത്തിലേക്ക് കുറച്ചു.